നമസ്കാരം ഡെന്നി സർ, ഇന്നത്തെ കത്ത് വായിക്കാം. സർ, ഞാൻ മാവേലിക്കരയിൽ നിന്നും എഴുതുന്ന കത്താണിത്. ഇവിടെ പത്ത് സെൻറ്റിൽ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് ഒരു പ്ലാൻ വരച്ചു. ഇതിൽ എന്തെങ്കിലും വാസ്തു സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിൽ ദയവായി പറഞ്ഞു തരണം.
ഇവർ ഓൾറെഡി പ്ലാൻ വരച്ചത് മാത്രമേ ഉള്ളൂ, പത്ത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ പ്ലാൻ അനുസരിച്ച് ഇതിൻ്റെ മെയിൻ വാതിൽ ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നതിൻ്റെ കറക്റ്റ് സെൻട്രലാണ്. അപ്പം മെയിൻ വാതിൽ കൃത്യമായിട്ടുള്ള സ്ഥാനത്താക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മെയിൻ വാതിലിൻ്റെ സ്ഥാനം കൃത്യമാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീടിനകത്തൂടെ കടന്നു വരുന്ന ആ എനർജി പോസിറ്റീവ് ആകത്തുള്ളൂ. കാരണം എങ്കിൽ മാത്രമേ നമുക്കൊരു ഐശ്വര്യം ഉള്ളൂ. കാരണം എപ്പോഴും ഒരു പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടല്ലോ. അപ്പം വാതിൽ കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് സ്ഥാപിക്കുമ്പം ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കൊക്കെ പ്രശസ്തി, സാമ്പത്തിക ഉയർച്ച, തൊഴിലുയർച്ച, ഐശ്വര്യം, മനസ്സമാധാനം ഇതെല്ലാം ഉണ്ടാവുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് മെയിൻ വാതിൽ സ്ഥാപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചുറ്റളവിൻ്റെ അകത്ത് തെറ്റായിട്ട് കാണിക്കുന്നുണ്ട്, കാരണം ചുറ്റളവ് കൃത്യമാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെ സൈസ്, ഒരു ബെഡ്റൂമിൻ്റെ സൈസ് മാത്രമേ ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ടുള്ളൂ. കാരണം മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസാണ്, ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമിൻ്റെ അളവ് തെറ്റാണ്. അതുപോലെ കിച്ചൻ്റെ അളവ് തെറ്റാണ്, കാരണം കിച്ചൺ ഒന്നാമത് ചെറുതാണ്. അപ്പം കിച്ചൺ ചെറുതാണെന്നുള്ളതല്ല, പിന്നെ അതിനകത്ത് നമ്മുടെ ഇൻറ്റീരിയലൊക്കെ ചെയ്ത് കബോർഡൊക്കെ പിടിപ്പിച്ച് വരുമ്പോഴത്തേക്ക് തീരെ ചെറുതായി പോകും. പക്ഷേ കിച്ചണ് ഇച്ചിരി വലിപ്പം കൂട്ടി ചുറ്റളവ് കറക്റ്റാക്കണം. പക്ഷേ മാസ്റ്റർ ബെഡ്റൂമിനേക്കാൾ ഒരുപാട് ചുറ്റളവ് കൂടാൻ പാടില്ല, ബെഡ്റൂമിൻ്റെ സൈസിനേക്കാൾ ഒരുപാട് കൂടാൻ പാടില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഓർക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് ഓൾറെഡി ഒരു കിണർ കുഴിച്ചിട്ടുണ്ട്. ഈ കിണർ ഒരിക്കലും നമുക്കൊരു സ്ഥാനത്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഓൾറെഡി കിണർ കുഴിച്ചിരിക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്ത്. കാരണം വെച്ചാൽ ഒന്നുകിൽ ഈ പ്ലോട്ട് വാങ്ങിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ആ കിണർ ഉണ്ടായിരുന്നായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ അറിയാൻ വയ്യ, അത് ചിലപ്പം വെള്ളം കിട്ടാനുള്ള ആവശ്യത്തിന് വേണ്ടി ചിലപ്പോൾ അവിടെ കുഴിച്ചായിരിക്കും, കാരണം വേറെ എങ്ങും വെള്ളം കാണില്ലായിരിക്കും. പക്ഷേ നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കിണർ ഒരു ശുഭകരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അഗ്നിയുടെ ഭാഗമാണ്. അപ്പം ഒന്നുകിൽ വേറെ എങ്ങും കിണറില്ല എന്നുണ്ടെങ്കിൽ ഈ പത്ത് സെൻറ്റിൽ ഈ കിണർ നിൽക്കുന്ന അത്രയും ഭാഗം ഭൂമിക്ക് അടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തിട്ട് അതിനെ പുറത്താക്കാൻ ശ്രദ്ധിക്കുക. കാരണം തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പത്തിനെയൊക്കെ ബാധിക്കുന്നതാണ്. അവിടെ അത്രയും ക്വാണ്ടിറ്റി വെള്ളം വരുമ്പോഴത്തേക്ക് ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടുകളോ മറ്റേ രോഗദുരിതങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പം നമ്മളത് കണ്ടിട്ട് നമ്മളത് അങ്ങ് മറന്നു പോകാൻ പാടില്ല, കാരണം അത് പ്രശ്നമുള്ളതാണ്. അപ്പം ആ ഒരു കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവർ സെപ്റ്റിക് ടാങ്ക് ചെയ്യുമ്പോഴും ഒന്നാമത് സ്പേസ് വളരെ കുറവാണ്, കൃത്യമായിട്ടുള്ള സ്ഥാനത്താവാനായിട്ട് ഇവർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാരണം ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു സിറ്റ് ഔട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം വെച്ചാൽ ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന റൂം ബിൽഡിംഗ് ആണ്. കാരണം ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ അകത്തൊരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. അത് നോർത്ത് ഈസ്റ്റ് ആക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ വാതിലും കറക്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ട് കംപ്ലൈൻറ്റുകളൊക്കെ പൂർണ്ണമായിട്ട് അങ്ങ് മാറിക്കിട്ടും. പിന്നെ ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യങ്ങൾ റീഅറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് ക്ലിയർ ചെയ്യുക. അതുപോലെ ഒരു കാര്യം കൂടെ ഓർക്കണം, കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന ഈ ഒരു ലാൻഡിൽ സർപ്പപ്രീതി വരുത്തിയ ശേഷം വേണം വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം സർപ്പത്തിന് ചെറിയൊരു അപ്രീതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരെ പ്രീതിപ്പെടുത്തിയ ശേഷം വീട് പണി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തടസ്സങ്ങളൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് പോകാൻ പറ്റും. അദ്ദേഹത്തിനെ സംബന്ധിച്ചിട്ട് വീട് പണിയാനായിട്ടൊരു യോഗമുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് എത്ര പൈസ ഒന്നും നമ്മുടെ ചിലപ്പം കയ്യിലില്ല എന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ വീട് പണി പെട്ടെന്ന് ലോണൊക്കെ ശരിയായി അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടെ അങ്ങ് ഈസിയായിട്ട് നടന്നു പോകും. കാരണം എപ്പോഴും നമുക്ക് വീട് പണിയുമ്പോൾ നമ്മളൊരു സമയം നോക്കി തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ നമുക്ക് വീട് പണിയാനുള്ള യോഗം ഉള്ള ഒരു ടൈം ആണോ എന്ന് നോക്കണം. ചിലപ്പം നമ്മുടെ കയ്യിലെ ധനനഷ്ടം വരുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഇറങ്ങി തിരിച്ചിട്ട് നമുക്ക് പണിയും പൂർത്തിയാക്കാൻ പറ്റില്ല, ഉള്ള വീട് പോവുകയും ചെയ്യാവുന്ന ഒരവസ്ഥയാവും. അപ്പം ഇത് കൃത്യമായിട്ട് ചെയ്യുക. ഇവർ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് പോകുമ്പോൾ ഇവിടെ വീട് പണി ശുഭകരമായിട്ട് നടന്നു പോവുകയും ചെയ്യും. വളരെ പെട്ടെന്ന് പണി തീരും, കയറി താമസിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തിട്ട് മുന്നോട്ട് പോകും.